ഓക്കെ, അല്ല, ഷിബിച്ചാൻ എഫേസസ് കൗൺസിലിന്റെ കാര്യം പറഞ്ഞു. അവിടെ നെസ്റ്റോറിയന്റെ നെസ്റ്റോറിയൻ വിഭാഗം അല്ലെങ്കിൽ നെസ്റ്റോറിയന്മാരുടെ ആ, എതിർപ്പുകൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് അത് കുറച്ചുകൂടി വിശദമായിട്ട് തന്നെ പറയേണ്ടതുണ്ട്. കാരണം അവിടെ നെസ്റ്റോറിയന്മാർ തിയോടോക്കോസ് അല്ലെങ്കിലും ക്രിസ്റ്റോടോക്കോസ് എടുത്തിരുന്നല്ലോ. യേശുവിന്റെ മാതാവായിട്ടും യേശുവിന്റെ ഏഹ്, മനുഷ്യത്വപരമായിട്ടുള്ള മാതാവായിട്ടുള്ള അംഗീകാരം ആ ബഹുമാനം അവിടെ നൽകിയിരുന്നില്ലേ? പക്ഷെ അവിടെ അത് യേശുവിന്റെ ദിവ്യത്വത്തിന് രണ്ട് ഭാഗമാകും എന്നുള്ളത് കൊണ്ടല്ലേ ഏഹ്, അലക്സാണ്ടർ സിറിൽ അങ്ങനെ തിയോടോക്കോസ് എന്ന ഫ്രെയിം ആ ഒരു വാക്ക് ചൂണ്ടി ചേർത്തെന്നുള്ളതാണ് എനിക്ക് ഷിബിച്ചായനോട് ചോദിക്കാനുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് രണ്ട് വാക്കുകളൊന്ന് വിശദീകരിക്കാവോ ഷിബിച്ചായൻ?
ഷുവറായിട്ടും. അത് നെസ്തോർ ഇത് ആളുകളെ പഠിപ്പിക്കാൻ തുടങ്ങി. ഈ നെസ്തോർ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ വ്യക്തിയല്ലായിരുന്നു, കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയർക്കീസ് ആയിരുന്നു. ഇദ്ദേഹം വളരെ വ്യാപകമായിട്ട് പഠിപ്പിച്ചത് ക്രിസ്റ്റോട്ടോക്കോസ് അല്ല, ആന്ത്രോപോറ്റോക്കോസ് എന്നാണ്, മനുഷ്യമാതാവെന്നാണ്. അദ്ദേഹം ഉപയോഗിച്ച ടൈം ആന്ത്രോപോറ്റോക്കോസ് ആണ്. പിന്നീട് മധ്യസ്ഥന്മാരിലൂടെ ചർച്ച വന്നപ്പോൾ അനുനയത്തിന് വേണ്ടി വിളിച്ചപ്പോൾ ഒരു അനുരഞ്ജനം എന്ന നിലയ്ക്ക് വേണമെങ്കിൽ ക്രിസ്റ്റോട്ടോക്കോസ് എന്ന് അംഗീകരിക്കാമെന്നാണ് നെസ്തോർ പറഞ്ഞത്. ക്രിസ്റ്റോട്ടോക്കോസിലോട്ട് താൻ മുന്നോട്ട് വരാം, ഈ നടുക്ക് വെച്ച് മുറിക്കാം എന്നൊക്കെ പറയുന്ന പോലെ. അപ്പൊ തിയോട്ടോക്കോസ് എന്ന് പറഞ്ഞ പൂർവിക വിശ്വാസമാണ്. ആ വിശ്വാസത്തെ എതിർത്ത് നെസ്തോർ വെച്ച ഫോർമുലയ മാത്രമാണ് ക്രിസ്റ്റോട്ടോക്കോസ്. പക്ഷെ സഭ അത് തള്ളിക്കളഞ്ഞു. ആദ്യം മുതലുള്ള വിശ്വാസം തിയോട്ടോക്കോസ് എന്നാണ്. എന്താണ് ഈ തിയോട്ടോക്കോസ് എന്ന് പറഞ്ഞാലുള്ള വ്യത്യാസം? അത് ഞാൻ പെട്ടെന്നൊന്ന് വ്യക്തമാക്കാം. ഉദാഹരണം പറഞ്ഞാൽ ഈ നരേന്ദ്രമോദിയുടെ അമ്മ, ആ അമ്മയെ നമ്മൾ പ്രധാനമന്ത്രിയുടെ അമ്മ എന്ന് വിളിക്കാം, so mother of prime minister. പക്ഷേ നരേന്ദ്രമോദിയുടെ അമ്മ പ്രസവിച്ചത് പ്രധാനമന്ത്രിയല്ല. അദ്ദേഹം പ്രധാനമന്ത്രി ആയി കഴിഞ്ഞപ്പോൾ അത് പ്രധാനമന്ത്രിയുടെ അമ്മ എന്ന് വിളിക്കുന്നു. ഇങ്ങനെ ആലങ്കാരികമായി ദൈവമാതാവെന്ന് വിളിക്കുന്ന സഭകളുണ്ട്. എന്നാൽ സുറിയാനി സഭ മാത്രം ദൈവത്തെയാണ് മറിയം പ്രസവിച്ചതെന്ന് പറഞ്ഞ് തിയോട്ടോക്കോസ് എന്ന് വിളിക്കുകയാണ്. അത് ദൈവ പ്രസവിത്രി. ഇത് ലിറ്റർജിയിൽ എഴുതി വെച്ചിരിക്കുന്ന ഈ സുറിയാനി സഭക്കാരാണ്. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് അഭിമാനത്തോടെ ആർജവത്തോടെ സുറിയാനിക്കാർ പാടും, ദൈവ പ്രസവിത്രി ധന്യേ കന്യകയെ ഉയരുന്നോയാറിൽ സുഖപരിമളധൂപം എന്ന് പറഞ്ഞാൽ ദൈവത്തെ പ്രസവിച്ചവളാണ് മറിയം. പ്രസവിച്ച മടിയിൽ താലോലിച്ച മുലയൂട്ടിയത് ദൈവത്തെയാണ്. അവിടം മുതൽ ദൈവമെന്നാണ് പറയുന്നത്. പിന്നീട് യോർദാനിൽ സ്നാനമേറ്റപ്പോൾ പ്രാവ് വന്ന് തോളയിലിരുന്നപ്പോൾ അവൻ ദൈവമായി മാറിയെന്നാണ് പെന്തക്കോസ് വിശ്വാസം. ആ അപ്പൊ പിന്നെ വേണമെങ്കിൽ ദൈവത്തിന്റെ മാതാവായി, അങ്ങനെ വേണമെങ്കിൽ ഡിസ്കൗണ്ട് ഇട്ട് അംഗീകരിക്കാം. നോ, മറിയം പ്രസവിച്ചത് ദൈവമാതാവിനെയാണ്. ഈ ഭൂലോകത്തെ മുഴുവൻ നീർച്ചാലുകളിലേക്കും വെള്ളത്തെ കൊടുക്കുന്നവന് മുലപ്പാൽ നൽകിയവളാണ് അമ്മ എന്നാണ് സെയിന്റ് എഫ്രൈം പാടുന്നത്. അപ്പൊ ഇതാണ് സുറിയാനി സഭയുടെ വ്യത്യാസം. അതാണ് എഫേസോസ് കൗൺസിൽ ഉറപ്പിച്ചത്. അതുകൊണ്ടാണ് അത്രയും തീവ്രമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത്. അത്രയും വലിയ അന്ന് അന്ത്യോക്യയിലെ പാത്രിയർക്കീസ് പോളാണ്. ഇദ്ദേഹവും നെസ്തോറും കളിക്കൂട്ടുകാരായിരുന്നു, ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു.
നെസ്തോറിനെ എതിരായിട്ടൊരു തീരുമാനം കൗൺസിലിൽ ഉണ്ടാകുന്ന ഇദ്ദേഹത്തിന് വലിയ വേദനയായിരുന്നു. അത്ര ആത്മാർത്ഥ സ്നേഹിതനായിരുന്നു. പക്ഷെ എഫേസോസ് കൗൺസിലിൽ തീരുമാനം വരുമ്പോൾ ആദ്യം സൈൻ ചെയ്യുന്ന ഇദ്ദേഹമാണ്. സുഹൃത്ത് ബന്ധം വേറെ, വിശ്വാസ സത്യം വേറെ. ഇത് വിശ്വാസ സത്യമാണ്. ഇതിന്റെ മുമ്പിൽ ഒരു ബന്ധത്തിനും പ്രാധാന്യമില്ല. കാരണം ഇതാണ് സഭ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കുന്നത്. ദൈവത്തെ അവൾ പ്രസവിച്ചു എന്നതിലാണ് മനുഷ്യവർഗത്തിന്റെ രക്ഷ. അതുകൊണ്ട് ഈ ജനിച്ച ശിശു ദൈവം തന്നെയാണ് എന്നുള്ള സത്യം അല്ലെങ്കിൽ തമസ്കരിക്കപ്പെട്ടു പോകും, അല്ലെങ്കിൽ ആ സത്യം ആ സത്യം ഇല്ലാണ്ടായി പോകും സഭയിൽ. അതുകൊണ്ടാണ് അത്രയും ത്യാഗം സഹിച്ച് വിശ്വാസത്തെ ഉറപ്പിച്ചത്. അതുകൊണ്ട് തിയോട്ടോക്കോസ് എന്ന് പറഞ്ഞാൽ സർവാത്മന തിയോട്ടോക്കോസ് ആണ്. മറിയത്തിന്റെ ഉദരത്തിൽ ഒൻപത് മാസം അടങ്ങിക്കിടന്നത് ദൈവം തന്നെയാണ് എന്നാണ് സഭയുടെ വിശ്വാസം. അതാണ് സത്യവിശ്വാസം എന്ന് സുറിയാനി സഭ പറയുന്നത്. ഇതാണ് ഞങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ്.
ആ ഇതിന് ലൂക്ക ഒന്നിന്റെ മുപ്പത്തിയഞ്ച് അത്യുന്നതന്റെ ആ, ശക്തി നിന്റെ മേൽ നിഴലും എന്നുള്ളത് അതായത് സാക്ഷ്യപ്പെടുത്തുന്നില്ലേ? ഈ വചനം ഇതിന് അടിസ്ഥാനപരമായിട്ട് ബൈബിൾ തന്നെ എടുക്കാൻ പറ്റുമോ ശിവിച്ചാൻ? ഒന്ന്
അതെ അതെ, ബൈബിളിൽ നിന്ന് എടുക്കാൻ പറ്റുമല്ലോ. കാരണം ഗബ്രിയേൽ അല്ല എലിശബാത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി വിളിച്ചു പറഞ്ഞു, എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുക്കൽ വരാനുള്ള മാനം എനിക്ക് എങ്ങനെ ഉണ്ടായി? പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായിട്ടാണ് അവളത് പറഞ്ഞതെന്ന്. അപ്പം ആദ്യമായിട്ട് ഈ കർത്താവിന്റെ അമ്മയെന്ന് വിളിച്ചത് എലിഷുബായാണ്. അത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞിട്ടാണ് വിളിച്ചത്.
ഞാൻ ഒരു ചോദ്യം ചോദിച്ചു.
Thank you, thank you ശിവച്ചാൻ, I am done.
ആ നമസ്കാരം ആ, പാസ്റ്ററെ. ആ പാസ്റ്റർ പറഞ്ഞ ആ ഒരു Syro മലബാർ ആ, സഭയാണ് ഇത്രയധികം ആയിട്ട് മാതാവിനെ ആ, ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇത്ര ചെയ്യുന്നത്. അപ്പൊ ഈ Syro മലബാർ സഭ ആഗോള കത്തോലിക്ക സഭയുടെ ഒരു ഭാഗമാണല്ലോ. അപ്പൊ ഈ ലാറ്റിൻ സഭയും മറ്റ് ആ സ- ഈ, ആ, അപ്പൊ ലാറ്റിൻ സഭയാണല്ലോ യഥാർത്ഥത്തിൽ കാ- കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഈ വിശ്വാസത്തെ എങ്ങനെയാണ് ലാറ്റിൻ കാത്തലിക് ലാറ്റിൻ കത്തോലിക്ക സഭ ആ ഇത് ചെയ്യുന്നത്, അഡോപ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ കൊള്ളാം.
പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ മാസം ഒന്നാം തീയതി ഇതിനെ ഡോഗ്മാറ്റിക് ട്രൂത്ത് ആയിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഇത് കത്തോലിക്ക സഭയുടെ ഡോഗ്മയാണ്, വിശ്വാസ സത്യമാണ്. അതുകൊണ്ട് ലാറ്റിൻ എന്നോ സുറിയാനി എന്നോ എല്ലാ കത്തോലിക്കരുടെയും വിശ്വാസ സത്യമായിരുന്നു.
അങ്ങ് എടുത്തു പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. ആ ആ, സിറിയൻ എന്നുള്ള ആ ഇത് പ്രത്യേകിച്ച് ഉപയോഗിച്ചത് കൊണ്ട് മാത്രം ചോദിച്ചെന്നേ ഉള്ളൂ.
അതെ, വെസ്റ്റേൺ ചർച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് പറഞ്ഞത്. പക്ഷെ പൗരസ്ത്യ സഭകൾക്ക് ആദിമ നൂറ്റാണ്ട് മുതൽ ഈ വിശ്വാസം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
Thank you ബ്രദറെ, thank you pastor, thank you.
Rose.
ആ thank you thank you thank you thank you.
Okay okay.
ഞാൻ സംസാരിക്കാം. ആ പാസ്റ്റർ പാസ്റ്റർ പറഞ്ഞു, ആം, പരിശുദ്ധ മറിയം ഏറ്റവും വേദന സഹിച്ചവളാന്ന് പറഞ്ഞു. ഈ എന്താണ്, അതായത് പാസ്റ്റർ പറഞ്ഞു ഹൃദയത്തിൽ കൂടെ ഒരു വാള് പോയി ഹാർട്ട് മുറിച്ചു എന്നൊക്കെ പറഞ്ഞു. ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്? ആ ഒരു പോയിന്റ് പിടികിട്ടുന്നില്ല. ഇനി ഈ പറയുന്ന ആം, യേശുക്രിസ്തുവിനെ ആ, പ്രസവം ധരിച്ചതാണോ ഒരു ഒരു സ്ത്രീയുടെ പെയിൻ എന്ന്, അല്ലെങ്കിൽ മാ- വി- വിശുദ്ധ മാതാവിന്റെ പ്രത്യേക പെയിൻ എന്ന് ഉദ്ദേശിക്കുന്ന അതാണോ? ഒന്ന് ക്ലിയർ ആക്കാമോ?
ഒരു പെൺകുട്ടി വിവാഹം കഴിക്കുന്നതിന് മുമ്പ് അവള് ഗർഭവതിയാകും, ലോകരക്ഷകനെ പ്രസവിക്കും എന്ന അരുളപ്പാട് കിട്ടുകയാണ്. അപ്പൊ അത് വിശ്വസിക്കുകയും അത് സമ്മതിക്കുകയും ചെയ്യുകയാണ്. ഇന്നത്തെ സാഹചര്യമല്ല. ഇന്നിവിടെ സിംഗിൾ മദേഴ്സും ലിവിങ് ടുഗദറും ഒക്കെ തകർത്താടുന്ന കാലഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിൽ പോലും പെൺകുട്ടികൾ അതിന് എത്രമാത്രം വില്ലിങ് ആവുമെന്ന് അറിയത്തില്ല. പക്ഷെ ഇത് രണ്ടായിരം വർഷം മുമ്പാണ്, വളരെ ട്രഡീഷണലായ യഹൂദ മര്യാദക്കകത്താണ്. ഇന്ന് നമുക്കറിയാം, ഇന്നത്തെ ഒരു Muslim രാജ്യത്ത് പോലും അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവര് ക്രൂരമായി വധിക്കും. അപ്പൊ അതിനേക്കാൾ സ്ട്രിക്റ്റ് ആണ്. രണ്ടായിരം വർഷം മുമ്പ് എത്രമാത്രം ഇരുണ്ട മനസ്സുള്ള മനുഷ്യരായിരുന്നു. നിയമത്തിന്റെ കർക്കശത നിലനിന്നിരുന്ന ആ വലിയ ഗോത്രീയ സംസ്കാരത്തിന്റെ അകത്ത് ഇതിനുവേണ്ടി ധൈര്യപ്പെടുകയാണ്, സമർപ്പിക്കുകയാണ്, നിന്റെ ഹിതം എനിക്ക് ഭവിക്കട്ടെ. അപ്പൊ അത്രമാത്രം ത്യാഗം സഹിച്ചും അപമാനം സഹിച്ചും ഈ മകനെ പ്രസവിക്കുമ്പോൾ ഈ മകനെ സംബന്ധിക്കുന്ന ഒരു പ്രോമിസ് ആണല്ലോ, അവൻ അവൻ വലിയവനാകും, പിതാവായ ദാവീദിന്റെ സിംഹാസനം അവന് കിട്ടും, അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകയില്ല എന്ന് തുടങ്ങി ഏഴ് വാഗ്ദത്തങ്ങൾ ഈ ഗബ്രിയേൽ മാലാഖ മറിയത്തോട് പറയുന്നു. ഇതെല്ലാം മറിയം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയുന്നു. അപ്പൊ ഈ കുഞ്ഞ് വളരുന്നത് നോക്കി സന്തോഷിച്ചു. തന്റെ ദുഃഖങ്ങളും നിരാശകളും എല്ലാം മാറും. കാരണം ഇവൻ അത്യുന്നതന്റെ മകനാണ്, ഇവൻ വലിയവനാകും, ഇന്നല്ലെങ്കിൽ നാളെ ഇവനെ ലോകം അംഗീകരിക്കുമെന്ന് പറയുമ്പോഴാണ് ഒരു വെളുപ്പിനെ അവൻ പിടിക്കപ്പെട്ടു, വിധിക്കപ്പെട്ടു, വധിക്കപ്പെടാൻ കൊണ്ടുപോകുന്നു എന്നുള്ള വാർത്ത കേൾക്കുന്നു. മാടപ്രാവ് കുറുകുന്ന പോലെ കുറുകിക്കൊണ്ട് ആ കുരിശിന്റെ ചുവട്ടിൽ പോയി നിൽക്കുമ്പോൾ ലോകത്തൊരമ്മയ്ക്കും സഹിക്കാൻ വയ്യാത്ത കാഴ്ചയാണ് അവിടെ. കുരിശിന്റെ ചുവട്ടിൽ തല കുനിച്ചേ നിൽക്കാൻ പറ്റുള്ളൂ. കാരണം തന്റെ മകനെ പൂർണ്ണ നഗ്നനായിട്ടാണ് കുരിശിൽ തൂക്കിയിരിക്കുന്നത്. അവസാനമായ മകനെ നോക്കാൻ പറ്റില്ല, കാരണം മകന്റെ നഗ്നതയിലേക്ക് നോക്കേണ്ടി വരും. അതാണ് ഏറ്റവും വലിയ അപമാനം. അമ്മയ്ക്കും മകനും പരസ്പരം നോക്കാൻ പറ്റുന്നില്ല. ആ കുരിശിന്റെ ചുവട്ടിൽ തല കുനിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെയാണ് ശെമയോൻ പറഞ്ഞ ആ പ്രവചന നിവൃത്തിയാകണം. അവിടെ ഹൃദയത്തിൽ കൂടെ വാള് കടന്നു പോവുകയാണ്. അതുകൊണ്ടാണ് കത്തോലിക്ക സഭയിൽ വ്യാകുല മാതാവ്, മാതാവിന്റെ പല വിളിപ്പേരിലൊന്നും വ്യാകുല മാതാവ് എന്ന് വിളിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആ, thank you pastor.